ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം. മുഖ്യമന്ത്രി ജയിലിലായത് ഭരണഘടനാ പ്രതിസന്ധിയാക്കുമെന്ന് ലഫ്റ്റനന്റ് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചു. കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ കസ്റ്റഡി നീട്ടി ചോദിക്കാനാണ് ഇ ഡിയുടെ തീരുമാനം. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കെജ്രിവാൾ കോടതിയെ ധരിപ്പിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കെജ്രിവാളിനെ നീക്കണമെന്ന പൊതുതാൽപര്യ ഹർജി ദില്ലി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ വിമർശിച്ച അമേരിക്ക വീണ്ടും രംഗത്തെത്തുകയാണ്. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, സ്വാഭാവികമായിട്ടും ലഫ്റ്റനന്റ് ഗവർണറുടെ കളിയായിരിക്കും ഇനി കാണുക. ഇന്നാണ് കോടതിയിൽ Arvind Kejriwal സത്യം വെളിപ്പെടുത്തും എന്ന് സുനിത കെജ്രിവാൾ പറഞ്ഞത്. എന്താണ് ഈ സത്യം എന്നുള്ളത് നമ്മൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ B J P Aam Aadmi Party രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്, കോടതിക്കുള്ളിലും കോടതിക്ക് പുറത്തും. എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് നോബിൾ?
നികേഷ്, ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ വലിയ അനിശ്ചിതത്വങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടും മറ്റിടത്ത് ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം അടക്കമുള്ള കാര്യങ്ങളും സജീവമായി തന്നെ നടക്കുകയാണ്. ഇന്നിപ്പോൾ ലഫ്റ്റനന്റ് ഗവർണറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിശദാംശം, പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്നലെ ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ഭരണ പ്രതിസന്ധി അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം തേടി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുന്ന ഭരണ പ്രതിസന്ധി കാരണമാകും എന്ന തരത്തിലുള്ള ഒരു നിയമോപദേശം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും മുഖ്യമന്ത്രി ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഏർപ്പെടേണ്ട ഒരാളാണ്, അതിൽ ഇടപെടേണ്ട ഒരാളാണ്. അത്തരത്തിൽ മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുകയാണെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളെ പ്രതികൂലമായി തന്നെ സംസ്ഥാനത്ത് ബാധിക്കും എന്നാണ് ഗവർണർക്ക് ലഫ്റ്റനന്റ് ഗവർണർക്ക് കിട്ടിയ നിയമോപദേശം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ നിയമോപദേശത്തിന് ഉൾപ്പെടെ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ലഫ്റ്റനന്റ് ഗവർണർ ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു റിപ്പോർട്ട് നൽകും ഈ വിഷയത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമായിരിക്കും ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രപതി ഭരണം അടക്കമുള്ള ആവശ്യങ്ങൾ ബി ജെ പി പല ഘട്ടങ്ങളിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് ഒരു തീരുമാനത്തേക്ക് പോവുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ തന്നെ അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ആം ആദ്മിയുമായി ബന്ധപ്പെട്ടും ഈ മുഖ്യമന്ത്രി രാജിവെക്കില്ല എന്ന നിലപാട് തന്നെയായിരുന്നു പ്രവർത്തകരും നേതാക്കളും ഓരോ ഘട്ടത്തിലും വ്യക്തമാക്കുന്നത്. ഇപ്പോഴും അവർ ആ നിലപാട് ഉറച്ചു നിൽക്കുകയാണ്. പല നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ച് ജലവകുപ്പിനും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിനും ഉൾപ്പെടെ Arvind Kejriwal ജയിലിൽ നിന്ന് നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം, ഇ ഡി കസ്റ്റഡിയിൽ നിന്ന് നിർദ്ദേശം നൽകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അത്തരത്തിൽ നടപടികൾ കെജ്രിവാളും ആം ആദ്മി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് എന്താണെങ്കിലും ഒരു നിയമോപദേശം ഈ വിഷയത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇന്നും ഇപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ രാവിലെ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നു എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കയ്യിൽ ഇത് അല്പം മുമ്പായിരുന്നു ഈ ഒരു പ്രതിഷേധം ഇവിടെ ദില്ലി I T ഒയിലെ ഈ മെട്രോ ഗേറ്റ് നമ്പർ രണ്ടിന് മുന്നിൽ ഉണ്ടായത്. ഇവിടെ ആം ആദ്മിയുടെ കുറച്ച് പ്രവർത്തകർ എത്തിക്കൊണ്ട് ഈ അവർ മെംഫി കെജ്രിവാൾ എന്ന തരത്തിലുള്ള ഈ പോസ്റ്ററുകൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ട് ഇവിടെ പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. അഞ്ചോളം വന്ന ആത്മാ ആം ആദ്മി പ്രവർത്തകരായിരുന്നു പ്രതിഷേധിച്ചത്. ഇവരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തു ഇപ്പം പോലീസ് എത്തിക്കൊണ്ട്. എന്താണെങ്കിലും ആം ആദ്മിയുടെ പ്രതിഷേധങ്ങൾ പലയിടത്തും ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെയുമൊക്കെ ആം ആദ്മി പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ തെരുവിൽ ചെറിയ സംഘങ്ങളായാണെങ്കിൽ പോലും അവർ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ട് മണി വരെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഇ ഡി കസ്റ്റഡി നൽകിയിരിക്കുന്നത്. ഇന്ന് രണ്ട് മണിക്കുള്ളിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് ഇ ഡിയുടെ തീരുമാനം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട് എന്നാണ് ഇതിൽ ഇ ഡി വ്യക്തമാക്കാൻ പോകുന്നത് എന്ന് അറിയുന്നു. അങ്ങനെ കസ്റ്റഡിയിൽ നൽകിയില്ലെങ്കിൽ, ഈ അറസ്റ്റ് ശരിവെക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിന് തീഹാർ ജയിലിലേക്ക് പോകേണ്ടി വരും എന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ ഉൾപ്പെടെ ഇന്നും ഉയർത്താൻ പോകുന്നത് ഒരു തെളിവുമില്ലാതെ ഇത്തരത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ രാഷ്ട്രീയ പ്രേരിതമായി തന്നെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ് എന്ന നിലപാടായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്നലെ സുനിത കെജ്രിവാൾ നടത്തിയ സന്ദേശം, പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസം ജയിലിൽ പോയി കണ്ടതിന് ശേഷമാണ് ഇന്നലെ സുനിത കെജ്രിവാൾ അവരുടെ ഒരു ഒരു വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്. അതിൽ വ്യക്തമാക്കിയത് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങൾ Arvind Kejriwal ഇന്ന് ഈ കോടതിയിൽ വ്യക്തമാക്കും എന്നുള്ളതാണ്. പക്ഷേ അത് ഏത് തരത്തിലായിരിക്കും ഈ വെളിപ്പെടുത്തൽ വരിക എന്ന കാര്യത്തിൽ ചില അനിശ്ചിതത്വങ്ങളുണ്ട്. എന്താണെങ്കിലും നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷേ കോടതിക്ക് മുന്നിൽ അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത്, പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന നേതാ ആള് അദ്ദേഹം ആപ്പുസാക്ഷിയാകുമ്പോൾ അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് അൻപത്തിയഞ്ച് കോടി രൂപ കൊടുത്തു എന്ന ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടി ഉയർത്തിയിരുന്നു. ഇനി അതിനും വലുത് എന്താണ് കേജ്രിവാൾ ഇനി പറയാൻ പോകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്.
ശരി, ഏതായാലും അരവിന്ദ് കെജ്രിവാൾ ഇന്ന് മദ്യനയ അഴിമതി കേസിലെ യഥാർത്ഥ സത്യം വെളിപ്പെടുത്തുമെന്ന് സുനിത കെജ്രിവാൾ പറയുന്നു.
എന്താണെങ്കിലും രണ്ട് മണിക്ക് ഉള്ളിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ഇവിടെ
ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി സംസാരിക്കുന്നത് സുനിത കെജ്രിവാളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദ്യ ദിവസം ആതിഷി മെർലേനയാണ് രംഗത്ത് വന്നിട്ടുള്ളതെങ്കിൽ പിന്നീട് അത് സുനിത കെജ്രിവാളാകുന്നു. സുനിത കെജ്രിവാൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതേപോലെ അരവിന്ദ് കെജ്രിവാൾ എങ്ങനെയാണോ പറയുന്നത് അതേപോലെ വായിക്കുകയാണ്. വേറൊരു തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ എന്നൊക്കെ വിളിച്ചുകൊണ്ട്, അമ്മയെയും അച്ഛനെയും ഒക്കെ നേരിട്ട് വിളിച്ചുകൊണ്ടാണ്, ആ നിലയിലുള്ള പരാമർശങ്ങൾ, അമ്മയുടെയും അച്ഛൻ്റെയും നേരിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് വൈകാരികമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ അരവിന്ദ് കെജ്രിവാൾ ശ്രമിക്കുന്നത്. അതിൽ ഒരു പരിധിവരെ അരവിന്ദ് കെജ്രിവാൾ വിജയിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയമായി ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എന്നുള്ളതും തർക്കമറ്റ വിഷയമാണ്.